നമ്മളിപ്പോൾ കാണുന്ന ഈ സ്കൂളിലെ കുട്ടികളാണ്, കുട്ടികളും അധ്യാപകരുമാണ്. മാട്ടൂൽ നജാത്ത് സ്കൂളിൽ നിന്നാണ് ടീച്ചർമാർ കുട്ടികളെയും കൂട്ടി വരുന്നത്. നല്ല കൊടയെല്ലാം ചൂടിയിട്ടാണ് വരുന്നത്. വെയിലുകൊണ്ട് തന്നെ ഒരുപാട് വല്ലാത്തൊരു വെയിലാണ്. പൊന്നിനെ കാണാൻ നല്ല വിറ്റുണ്ട്. മാസ്ക് ഇട്ട് കണ്ണടി തൊപ്പി ഒന്നും കാണുന്നില്ല.
അപ്പൊ ഇതെല്ലാം
അങ്ങനെയല്ല മുഖം.
കണ്ണനാ.
ഹായ്.
ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, SisBroMediaസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വെച്ചാൽ ഇരിണാവിൽ അയ്യോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ചെറുങ്ങനെ കാണുന്നുണ്ടാവുമായിരിക്കും ഒരുപാട് സൂര്യകാന്തി പൂക്കൾ. അത് ഇവിടുത്തെ ഒരു സ്കൂളിലെ കുട്ടികളിങ്ങനെ വിത്ത് പാകി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. നമ്മൾ ഈ ഇന്നലെ വന്നിട്ട് നേരവണ്ണം വെയിലായതുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെ വന്നതാണ്. എനിക്ക് അവിടുന്ന് വിചാരിച്ചാൽ 26 കിലോമീറ്റർ ഉണ്ട് ഇവിടത്തേക്ക്. അപ്പോൾ ഇപ്പം ഏകദേശം 6:30 ആ ടൈമിലാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ ബാക്കി നമുക്ക് വീഡിയോയിലൂടെ പൂർണ്ണമായിട്ട് കാണാം. ഓക്കെ, ഇതിപ്പം 2-3 കൊല്ലമായി ഇങ്ങനെ വിത്ത് പാകി ഇത് ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞ് കേട്ടത്. ഇത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാഴ്ച തന്നെയാണ് ഇത്. ഇത്രയും സൂര്യകാന്തി പൂക്കളെല്ലാം നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ ഞാനെല്ലാം കണ്ടില്ലോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാ?
ഞാൻ അതുപോലും കണ്ടിട്ടില്ല.
പൊന്നു അതുപോലും കണ്ടില്ല എന്നാ പറയുന്നത്. ദിവ ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവരതിന്റെ കൂടെ നടത്തിച്ചിട്ട് വീഡിയോ എടുക്കലാന്ന്. കണ്ണെല്ലാം ഗ്ലാസ്സെല്ലാം വെച്ച് നല്ല ലുക്കിലിങ്ങനെ നടന്ന് വരുന്നുണ്ട്. നല്ല രസമുണ്ട് ഇതിങ്ങനെ ഒന്നിച്ച് കാണാൻ വേണ്ടി. ഇതൊരു വലിയ കാര്യം തന്നെയാണ്. അതിലിടക്ക് പൊന്നു അങ്ങ് പോയിട്ട് പൂച്ചയോട് കളിക്കുന്നുണ്ട്. പൂച്ചേനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് പൊന്നൂന്. പൊന്നൂനും ദീപക്കും എല്ലാവർക്കും ഇഷ്ടം തന്നെ.
സൂര്യകാന്തി പാടത്തിന്റെ നടുക്കാ ഞാൻ ഉള്ളത്. ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് കുറേ ആൾ ചവിട്ടി മെതിച്ച് നശിപ്പിച്ചിന്. എല്ലാവരും ഇത് ശ്രദ്ധിക്കണമെന്നില്ല. ഇതുപോലെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറും, എന്നിട്ടത് മൊത്തത്തിൽ ചവിട്ടി മെതിച്ച് ഫോട്ടോ എടുക്കുന്ന കാര്യം മാത്രം അവർ ശ്രദ്ധിക്കും. നല്ല രസമുണ്ട്, ഒരു പ്രത്യേക ഫീലുണ്ട് ഇതിന്റെ നടുക്കിങ്ങനെ നിൽക്കാൻ തന്നെ. അത്രയ്ക്ക് വലിയൊരു സൂര്യകാന്തി പൂവിനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതളുകളെല്ലാം കുറേ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇങ്ങനെ നിരനിരയായി നിൽക്കുന്നതാണ് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇപ്പോൾ എല്ലാ പൂക്കളും ഒരേ ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്ന രീതിയിലാണ് ഉള്ളത്. ഇപ്പോൾ സൂര്യൻ ഉദിച്ച് വരുന്നതനുസരിച്ച് കിഴക്കേക്ക് നോക്കിയിട്ട് നിൽക്കുന്നൊരു രീതിയിലാണുള്ളത്. നമുക്കിപ്പോൾ കാണാൻ പറ്റും എല്ലാ ഒരു പൂവിന്റെയും നോട്ടം, അതായത് മുഖം ഒറ്റൊരു ഭാഗത്തേക്കാണ്, കിഴക്ക് ഭാഗത്തേക്കാണ്. പൊന്നു ഒരു പാട്ട് വെച്ചിട്ട് അതിന് ഡാൻസ് കളിക്കലാന്ന്. ദേവി അത് വീഡിയോ പിടിക്കുന്നുണ്ട്. അതിന്റെ കാണികളായിട്ട് ആഷ്ലിയ, കണ്ണൻ, ലിജിന എല്ലാവരും ഉണ്ട്. നല്ല രീതിയിൽ പൊന്നു ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കലാന്ന്. കുറേ കൊച്ചകളിങ്ങനെ പാറി വരുന്ന കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത്. ഭയങ്കര രസമുണ്ട്. കൊച്ചകൾ, കൊറ്റി എന്ന് പറയും നമ്മൾ നാടൻ ഭാഷയിൽ കൊച്ചാന്ന് പറയും. ഇവർ നാലാളും കൂടി ഇങ്ങനെ സെൽഫി എടുക്കലാന്ന്. കുറേ പൂക്കൾ ഇതൾ കൊഴിഞ്ഞ് വാടി കരിഞ്ഞിട്ടുണ്ട്, വിത്തായി മാറിയിട്ടുണ്ട്. കുറേ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കാഴ്ച കാണാൻ വേണ്ടി. അങ്ങനെ ഇപ്പോൾ നമ്മൾ പൂക്കളെല്ലാം കണ്ട് തിരിച്ച് നമ്മൾ വണ്ടീന്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കലാണ്. ഇവർ ചോറും വർത്താനത്തിലായില്ലേ ബേക്കിലുള്ള രണ്ടാൾ. അങ്ങനെ ഇവിടെ മമ്പയർ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു ചേച്ചി അതിങ്ങനെ പറിച്ചെടുക്കുന്ന നമ്മളിപ്പോൾ കാണുന്നത്. ഇത് മൊത്തം കൃഷി ചെയ്യുന്നൊരു വയലുകളാണ്. അതിന്റെ ഇടയിലാണ് നമ്മളിപ്പോൾ നേരത്തെ കണ്ട സൂര്യകാന്തി കൃഷി ചെയ്തിട്ട് കണ്ടത്. സൂര്യനിപ്പോൾ ഉദിച്ച് നല്ല രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്.
നമ്മൾ നടന്നിവിടെ വന്ന് നോക്കുമ്പോക്ക് ദീപേന്റെ വണ്ടിയിലുണ്ട് ആരോ ഇങ്ങനെ ഒരു പൂ വെച്ചിട്ട്. എന്നാന്നൊന്നും ഇല്ല, ആരാന്നറിയില്ല.
ആരാന്നറിയില്ല.
ഇനി ആരതോ ഒരു ആരാധകരോ ആരാധകയോ കൊണ്ടുവച്ചതാന്ന് പറയാൻ കഴിയില്ല. കുറേ ആളുണ്ട്. ദീപ വമ്പിച്ച ഫോട്ടോഗ്രാഫി ഇതാണുള്ളത്. അങ്ങനെ കുറച്ചിപ്പുറം വേറെ ചെറിയൊരു വയലിലും കൂടി ഇങ്ങനെ കൃഷി ചെയ്തിട്ട് കാണുന്നുണ്ട്. അങ്ങോട്ട് വേറെയുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഈ സ്കൂളിലെ കുട്ടികളും അധ്യാപകരുമാണ് സൂര്യകാന്തി പാടം ഉണ്ടാക്കാൻ വേണ്ടി വിത്തുവാക്കി റെഡിയാക്കി നമുക്ക് കാഴ്ചക്കുള്ള വിരുന്നൊരുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്. ഇരിണാവിലെ അയ്യോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് സൂര്യകാന്തി പൂക്കൾ കാണാൻ വേണ്ടി പോകുന്നു. ഒരുപാടുണ്ട്, നിറയെ. കുറേ ഭാഗം യൂട്യൂബിലെല്ലാം ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആൾക്കാർ അങ്ങ് ദൂരെയുണ്ട്. നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ വെച്ചാൽ ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഭയങ്കര വെയിലും കാര്യമെല്ലാം ഉണ്ട്. പൂക്കളൊക്കെ വാടിയിട്ടുണ്ടാവുന്നാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് അടുത്ത് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കൃത്യമായ രീതിയിൽ കാണാം. നമ്മളിങ്ങനെ നടന്നു പോകുന്നു, ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് നോക്കാനൊന്നും പറ്റുന്നില്ല കൃത്യമായിട്ട്. കുറേ ആൾക്കാർ അങ്ങ് നിൽക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ വേക്കുന്നെല്ലാം വരുന്നുണ്ട്. കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്, ഏതോ സ്കൂളിൽ നിന്ന് വന്നതാണ്. രണ്ട് തേനീച്ചകൾ ഈ പോകുന്ന തേൻ നുകരുന്ന കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പം നമ്മൾ കാണുന്ന രണ്ടാൾക്കാരുണ്ട്. ഇവരിവിടെ ഇതിൻ്റെ ഭാഗമായിട്ട് ചെറിയ കച്ചവടം നടത്തുന്ന ആൾക്കാരാണ്. എന്തല്ലായിരുന്നു പേര്?
രാജമ്മ,
രാജമ്മ, പിന്നെ പ്രസീത.
പ്രസീത.
രാജമ്മ ചേച്ചിയും പ്രസീത ചേച്ചിയും നമ്മളിപ്പോൾ കാണുന്നത്.
നമ്മൾ പ്രഥമനാക്കീന് നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എത്തലില്ല. 4 3 കിലോ 2 കിലോനെല്ലാം ആക്കും. ലൈമ് ഇന്നലെ ആൾക്കാർ കുറഞ്ഞുകൊണ്ട് കച്ചവടമില്ല, കുറഞ്ഞു പോയി.
കച്ചവടം കുറഞ്ഞു.
ഇവിടെ അങ്ങനെ സെൽഫി പോയിന്റെല്ലാം ഉണ്ട്. ഒരേട്ടവും പ്രീഡിങ്ങനെ നിന്നിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ഇവർ കുറേ ആൾക്കാർ തൊട്ട് തൊട്ട് നാശാക്കിയതാണ് ഇത്. ഇതളുകളെല്ലാം ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടെല്ലാം ഉള്ളിൽ കയറിയിട്ട് കളഞ്ഞെന്നാണ് നേരത്തെ നമ്മൾ ആ കടയിലിരിക്കുന്ന രണ്ട് ചേച്ചിമാർ പറഞ്ഞത്. ഇതാ ഇപ്പോൾ ഒരു ചെടിയിൽ തന്നെ 3 പൂ വിരിഞ്ഞിട്ട് കാണുന്നുണ്ട് നമ്മൾ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. അതുപോലെ ഒന്ന് രണ്ട് ചെടിയിൽ അങ്ങനെ കാണുന്നുണ്ട്, 2-3 പൂവെല്ലാം വിരിഞ്ഞിട്ട് ഒറ്റ ചെടിയിൽ തന്നെ. അങ്ങനെ കുറേ കുട്ടികളെയും കൂട്ടിയിട്ട് ഒരു ടീച്ചർ വരുന്നുണ്ട്, പുറകിലും ടീച്ചറുണ്ട്. അപ്പോൾ അവർക്ക് വഴിമാറി കൊടുത്തിട്ട് ദിവ്യ സൈഡിൽ നിൽക്കുന്നുണ്ട്.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
മാട്ടൂൽ നജാത്ത്.
മാട്ടൂൽ നജാത്ത് സ്കൂളിൽ നിന്നാണ് ടീച്ചർമാർ കുട്ടികളെയും കൂട്ടി വരുന്നത്. നല്ല കൊടയെല്ലാം ചൂടിയിട്ടാണ് വരുന്നത്. വെയിൽ കൊണ്ട് തന്നെ നല്ല കളർ കൊടയെല്ലാം എടുത്തിട്ടാണ് വരുന്നത്. ഹായ് മക്കളെ. ഒരാളെ കയ്യും പിടിച്ച് രണ്ട് ടീച്ചർമാർ ബേക്കിൽ നടന്ന് വരുന്നുണ്ട്. ദാ ഇപ്പം കുറേ കുട്ടികളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി നാളെ രാവിലെ വന്ന് വീഡിയോ എടുക്കാന്നുള്ള പ്ലാനിങ്ങിൽ തിരിച്ചു പോകുന്നു. ഓക്കെ.
ഇഷ്ടപ്പെട്ട
ആ, പറഞ്ഞോ, പറഞ്ഞോ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ചെയ്യണം.
അപ്പോൾ പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.